കോവിഡ് ലോക്ക്ഡൌൺ കാലത്തെ അതികർശന നിയന്ത്രണങ്ങളുടെ ഓർമ്മപ്പെടുത്തലാവുകയാണ് തൊടുപുഴ അച്ഛൻ കവല റോഡ് വക്കിൽ ഉപേക്ഷിക്കപ്പെട്ട പോലീസ് ബാരിക്കേഡ്. ജില്ലാ അതിർത്തിയിൽ ഇരുപത്തിനാല് മണിക്കൂർ നിയന്ത്രണത്തിനു വേണ്ടി സ്ഥാപിച്ചിരുന്നതായിരുന്നു ബാരിക്കേഡ്. നിയന്ത്രണങ്ങൾ പിൻവലിച്ചപ്പോൾ ബാരിക്കേഡ് റോഡിലേക്ക് മാറ്റിയിട്ടെങ്കിലും പിന്നീട് അത് നീക്കം ചെയ്യാതെ അവിടെ തന്നെ തുടരുകയാണ്.
കോവിഡ് ലോക്ക് ഡൗൺ കാലത്തെ അതികർശന പോലീസ് പരിശോധനയുടെ ഓർമ്മപ്പെടുത്തലാവുകയാണ് ഇടുക്കി ജില്ലാ അതിർത്തിയായ അച്ചൻകവലയിൽ റോഡ് വക്കിൽ ഉപേക്ഷിക്കപ്പെട്ട പോലീസ് ബാരിക്കേഡ്. ലോക്ക്ഡൌൺ കാലത്ത് എറണാകുളം, ഇടുക്കി ജില്ലകളിലേക്ക് അടിയന്തര പ്രാധാന്യമില്ലാത്ത ആവശ്യങ്ങൾക്ക് സഞ്ചരിക്കുന്നവരെ തടഞ്ഞു നിർത്തി പിന്തിരിപ്പിക്കുന്നതിനും നടപടിയെടുക്കുന്നതിനും വേണ്ടി ഇവിടെ പോലീസ് ചെക്ക് പോസ്റ്റും അതിനുവേണ്ട ബാരിക്കേഡും സ്ഥാപിച്ചിരുന്നു. ഇരുപത്തിനാല് മണിക്കൂർ പരിശോധനയാണ് പോലീസ് ജില്ലാ അതിർത്തിയിൽ ഏർപ്പെടുത്തിയിരുന്നത്. ആലുവ റൂറൽ പോലീസിന് കീഴിലുള്ള വാഴക്കുളം പോലീസിനായിരുന്നു ഇവിടത്തെ പരിശോധനാ ചുമതല. പിന്നീട് ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങളിൽ ഇളവ് വരികയും ആവശ്യമെങ്കിൽ വീണ്ടും ഉപയോഗിക്കുന്നതിന് വേണ്ടി ബാരിക്കേഡുകൾ റോഡ് വക്കിലേക്ക് മാറ്റി സ്ഥാപിക്കുകയുമായിരുന്നു. പിന്നീട് പലവുരു കോവിഡ് തരംഗങ്ങളുണ്ടായെങ്കിലും ലോക്ക്ഡൌണുകൾ ഏർപ്പെടുത്തിയില്ല. ഈ ആവശ്യത്തിനു വേണ്ടി മാറ്റിയിട്ട ബാരിക്കേഡ് ഇപ്പോൾ കാട് കയറി കിടക്കുകയാണ്. ഇതിലെ കടന്നുപോകുന്ന പതിവ് സഞ്ചാരികൾക്കെല്ലാം ഈ ബാരിക്കേഡ് കോവിഡ് കാലത്തെ അതികർശന നിയന്ത്രണങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. കുമാരമംഗലം റോഡിൽ പാറ ജംഗ്ഷന് സമീപവും പാലാ റോഡിലും സമാനമായ രീതിയിൽ ബാരിക്കേഡുകൾ ഉറപ്പിച്ച് ഇരുപത്തിനാല് മണിക്കൂർ പോലീസ് പരിശോധന അന്ന് നടത്തിയിരുന്നു. മറ്റു സ്ഥലങ്ങളിലെ ബാരിക്കേഡുകളെല്ലാം പോലീസ് കൊണ്ടുപോയെങ്കിലും ഓർക്കാനിഷ്ടപ്പെടാത്ത കാലത്തിന്റെ ഓർമ്മപ്പെടുത്തലായി ഇത് ഇപ്പോഴും ഇവിടെ തുടരുകയാണ്.